ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു പോസ്റ്റിന്റെ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ആണ്. അതുപോലെ തന്നെ അതിന്റെ പഴയ ലിസ്റ്റിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് അത് പോസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഓഫീസ് അറ്റൻഡന്റ്, അതായത് Government Secretariat, Kerala Public Service Commission, State Audit Department, Kerala Legislative Secretariat, Advocate General Office, category number അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത്തരം സ്ഥാപനങ്ങളിൽ ഓഫീസ് അറ്റൻഡന്റ് ആയിട്ടുള്ള പോസ്റ്റിന്റെ പ്രിലിമിനറി എക്സാം നാല് സ്റ്റേജ് ആയിട്ട് ഫെബ്രുവരി എട്ടാം തീയതി ലാസ്റ്റ് നാലാം ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് പലർക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രത്തോളം വേക്കൻസി ഉണ്ട്, അത് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലാണ്. അപ്പൊ ഇത്ര ഡിപ്പാർട്ട്മെന്റ് ആണുള്ളത്. അപ്പൊ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ എത്രത്തോളം വേക്കൻസി ഉണ്ട്, എത്രത്തോളം എൻ ജി ഡി വേക്കൻസി ആണുള്ളത്, ഇതൊക്കെയാണ് അതിൽ പലരും ചോദിച്ചിരുന്നത്. അപ്പൊ രണ്ടു ദിവസം കൊണ്ട് അതിനകത്ത് സൈറ്റിൽ വേക്കൻസി ഡീറ്റെയിൽസ് കാണിക്കുന്നില്ലായിരുന്നു. അപ്പൊ ഇന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അന്നേരമാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ഏതൊക്കെ പോസ്റ്റിലേക്കാണെന്നുള്ള കാര്യം. കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ്, അതായത് K S A D, Finance Secretariat, Legislative Secretariat, Advocate General Office, Law Secretariat, General Administration Department, Kerala Public Service Commission. അപ്പൊ ഇത്രയും ഡിപ്പാർട്ട്മെന്റിലാണ് ഓഫീസ് അറ്റൻഡന്റ് അറ്റൻഡന്റ് ആയിട്ട് വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ലിസ്റ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമേ ആ ലിസ്റ്റിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആദ്യമേ നോക്കാം. പിന്നെ നമുക്ക് വേക്കൻസിയെ കുറിച്ച് പറയാം. കഴിഞ്ഞ ലിസ്റ്റിന്റെ ആ ഒരു കാറ്റഗറി നമ്പറാണ് പൂജ്യം എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. അപ്പൊ ഇതിന്റെ പ്രിലിംസും മെയിൻസും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലിസ്റ്റ് വന്നിരുന്നത്. അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി ആറ് പേരുണ്ടായിരുന്നു. സപ്ലിമെന്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി മുപ്പത്തി എട്ട് പേരുണ്ടായിരുന്നു. ഡി എ കാൻഡിഡേറ്റ് എഴുപത്തി ഒൻപത്. ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് പേരായിരുന്നു ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ആ ലിസ്റ്റ് ക്യാൻസൽ ആയപ്പോൾ ടി പി ഒ ഒന്നും തന്നെ ഇല്ല, എൻ ജി ഡി ഇല്ല, എൻ സി എ വേക്കൻസി ഒന്നും തന്നെ ഇല്ലായിരുന്നു. ലാസ്റ്റ് ലിസ്റ്റ് ക്യാൻസൽ ആയിരിക്കുന്നത് എം ആർ നമ്പർ അഞ്ച് എൺപത്തിനാല് എസ് സിയിലാണ്. അടുത്ത ഉം, പുതിയ ലിസ്റ്റ് തുടങ്ങുന്നത് എം ആർ നമ്പർ അഞ്ച് എൺപത്തി അഞ്ച് ഒ സിയിലായിരിക്കും. ഓക്കെ, ആ ലിസ്റ്റിലുള്ള എല്ലാവർക്കും അഡ്വൈസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യമായി പറയുന്നത്. കാരണം ആ ലിസ്റ്റിൽ ഞാൻ പറഞ്ഞു, മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി ആറ് പേരുണ്ടായിരുന്നു. ആ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. അതിന്റെ അഡ്വൈസിന്റെ സ്ഥിതി നമുക്ക് നോക്കുമ്പോഴേ ഒസിയിൽ നിന്ന് എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. ഇ ബി ടിയിൽ നിന്ന് സപ്ലിമെന്ററി ലിസ്റ്റ് രണ്ട് പോയിട്ടുണ്ട്. S S C supplementary list അറുപത്തി അഞ്ചാണ് പോയിരിക്കുന്നത്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തിരണ്ടാണ് പോയിരിക്കുന്നത്. മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റ് നാൽപ്പത്തി ഒന്നാണ് പോയിരിക്കുന്നത്. ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ സപ്ലിമെന്ററി ലിസ്റ്റ് പത്തൊമ്പതാണ് പോയിരിക്കുന്നത്. O B C supplementary list രണ്ടാണ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്നാണ് പോയിരിക്കുന്നത്. S I U C O സിയിൽ നിന്നാണ് പോയിരിക്കുന്നത്. ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് നാലാണ് പോയിരിക്കുന്നത്. S C C C supplementary list പത്താണ് പോയിരിക്കുന്നത്. ധീവര സപ്ലിമെന്ററി ലിസ്റ്റ് ഏഴാണ് പോയിരുന്നത്. ഡി എയിൽ എൽ വി സപ്ലിമെന്ററി ലിസ്റ്റ് പതി പതിനൊന്ന്, ഡി എച്ച് ഐ പതിമൂന്ന്, D A L D C P പതിമൂന്ന്. അപ്പം സപ്ലിമെന്റ് ലിസ്റ്റ് ഏറ്റവും കൂടുതൽ പോയ ഒരു ലിസ്റ്റ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഇതിന്റെ ഓൾഡ് ലിസ്റ്റിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഇനി വരുന്ന ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റിൽ വരുന്ന മിക്കവാറും ഉള്ളവർക്ക് എല്ലാവർക്കും പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ അതാണ് ഇപ്പോഴത്തെ ക്യാൻസൽ ആയ ലിസ്റ്റിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. ഇനി നമുക്കിപ്പം നിലവിൽ എത്ര വേക്കൻസി ഓരോ ഡിപ്പാർട്ട്മെന്റിലും എത്ര ഉണ്ട്, എൻ ജെ ഡി എത്ര ഉണ്ട്, ഫ്രഷ് എത്ര ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പം മൊത്തത്തിൽ ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പോൾ അത് ഓരോ ഡിപ്പാർട്ട്മെന്റിലും എത്ര വേക്കൻസിയോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഫ്രഷ് പതിനെട്ടെണ്ണം ഉണ്ട്, എൻ ജെ ഡി പതിനാലെണ്ണമുണ്ട്. ഫിനാൻസ് സെക്രട്ടേറിയറ്റിൽ ഫ്രഷ് പതിനെട്ടെണ്ണമുണ്ട്, എൻ ജെ ഡി പതിമൂന്നെണ്ണമുണ്ട്. ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ഫ്രഷ് പതിനെട്ടെണ്ണം, എൻ ജെ ഡി പതിനാറെണ്ണമുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിൽ ഫ്രഷ് ഇരുപത്തിയാറ്, എൻ ജെ ഡി ഇരുപത്തിയെട്ട്. ലോ സെക്രട്ടേറിയറ്റിൽ ഫ്രഷ് പതിമൂന്ന്, എൻ ജെ ഡി എട്ട്. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഫ്രഷ് അറുപത്തിയൊന്ന്, എൻ ജെ ഡി അൻപത്തിയേഴ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഫ്രഷ് പതിനേഴ്, എൻ ജെ ഡി പതിനാറ്. അങ്ങനെ ഫ്രഷ് ടോട്ടൽ നൂറ്റി എഴുപത്തിരണ്ടും എൻ ജെ ഡി ടോട്ടൽ നൂറ്റി അൻപത്തിരണ്ടും. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണ് ഇതുവരെ റിപ്പോർട്ട് ആയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ആയിരിക്കുന്നത് ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്. അത് ഫ്രഷ് അറുപത്തിയൊന്നും എൻ ജെ ഡി അൻപത്തിയേഴും. അത് ഇത്രത്തോളം വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി വേക്കൻസി ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യത നല്ലതുപോലെ ഉണ്ട്. മുന്നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. അതിന്റെ കൂടെ തന്നെ കഴിഞ്ഞ ലിസ്റ്റിൽ ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർക്കാണ് അഡ്വൈസ് പോയ പോയത്. അതുകൊണ്ട് മെയിൻ ലിസ്റ്റും സപ്ലിമെന്ററി ലിസ്റ്റൂടെ ചേർത്തിട്ട് ഏകദേശം ഒരു രണ്ടായിരം പേര് അല്ലെങ്കിൽ രണ്ടായിരത്തിൽ കൂടുതൽ ആൾക്കാരുടെ ലിസ്റ്റ് ഇടാനുള്ള സാധ്യതയാണ് കാണുന്നത്. മെയിൻ ലിസ്റ്റിൽ ഏകദേശം ഒരു ആയിരം ആ ആയിരം പേരിൽ അടുപ്പിച്ചോളം ലിസ്റ്റ് ഇടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മെയിൻ ലിസ്റ്റ് ഫുൾ എടുത്തിട്ടാണ് ക്യാൻസൽ ആയത്, അല്ലാതെ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ക്ലോസ് ആയതല്ല. അത് മെയിൻ ലിസ്റ്റിലെ ഉള്ള ഉള്ള എല്ലാവർക്കും അഡ്വൈസ് പോയതിനു ശേഷം ക്യാൻസൽ ആയ ലിസ്റ്റാണ്. അതുകൊണ്ട് ഇനി വരുന്ന ലിസ്റ്റ് ഒരു ആയിരത്തി കൂടുതൽ ഇടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. എക്സാം ഒക്കെ കഴിഞ്ഞാലേ ഉള്ളൂ. ഇനി നിങ്ങൾ നമുക്ക് ഇനി വേക്കൻസി ഒക്കെ വരുന്ന അനുസരിച്ച് നമുക്ക് വീഡിയോ ആയിട്ട് വരാം. ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.